എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വിൽപ്പന പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 100 കിലോൻ്റെ അടുത്ത് ഇറച്ചി തൂക്കം വരുന്ന ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 28,000 രൂപ. സ്ഥലം കുമ്പള. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. ഇത് മൂന്നും കൂടി വില ചോദിക്കുന്നത് 12,800. സ്ഥലം മലപ്പുറം എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. Charge extra. ഒരു വലിയ ആടും അതിൻ്റെ 1.5 മാസം പ്രായമായ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. ഇത് നാലും കൂടി വില ചോദിക്കുന്നത് 22,750. സ്ഥലം കായംകുളം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി ഒരു പോത്ത് വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 38,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വെട്ടം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 9 മാസം പ്രായമായ ഒറിജിനൽ കരിങ്കോഴികൾ വിൽപ്പനക്ക്. 12 എണ്ണം ഉണ്ട്. 6 പൂവന് 6 പെട. വില ചോദിക്കുന്നത് പീസിന് 500 രൂപ. ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ ചെറുതായിട്ട് ഡിസ്കൗണ്ട് ഉണ്ടാവും. സ്ഥലം വേങ്ങര. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 2 മാസത്തിനടുത്ത് പ്രായമായ ടർക്കിക്കോഴിയുടെയും അതുപോലെ തന്നെ ഗിനിക്കോഴികളുടെയും കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. വില ഉദ്ദേശിക്കുന്നത് ഗിനിക്കോഴികൾ പീസിന് 180-ഉം ടർക്കിക്കോഴിൻ്റെ കുഞ്ഞുങ്ങൾ പീസിന് 300 രൂപയും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടക്കൽ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. Charge extra. Original GermanAngora ഇനത്തിൽപ്പെട്ട മുയലുകൾ വിൽപ്പനക്ക്. ഒറിജിനൽ ബ്രീഡായ ഇവർക്ക് 8 മാസം പ്രായമായിട്ടുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം തിരൂര് BP അങ്ങാടി. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 മാസം പ്രായമായ അമ്മ നഷ്ടപ്പെട്ട രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 4000 രൂപ. സ്ഥലം കായംകുളം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി ഒരു മലബാരി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 9,200. സ്ഥലം എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വിൽപ്പന വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സൗജന്യമായി നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോ ആയിട്ട് വരാം. വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.